കയീനും ഷേത്തിനും എങ്ങനെ ഭാര്യമാർ ലഭിച്ചു എന്നുള്ളതായിരുന്നു മറ്റൊരു സുഹൃത്തിന്റെ ചോദ്യം. ഇന്ന് അതിന് ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ആദമും ഹവ്വയുമാണ് ദൈവം സൃഷ്ടിച്ചത്. അതിനുശേഷം എങ്ങനെ വംശപാരമ്പര്യം വളർന്നു എന്നുള്ളത് ഒരു സംശയമാസ്പദമായ വളരെ നല്ലൊരു ചോദ്യം തന്നെയാണ്. ഇവിടെ ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, കയിൻ തന്റെ ഭാര്യയെ പരിഗ്രഹിച്ചു, അവൾ ഗർഭം ധരിച്ച് ഹാനോക്കിനെ പ്രസവിച്ചു. അപ്പോൾ എവിടെ നിന്നാണ് കയീന് ഭാര്യ ലഭിച്ചത് എന്നുള്ളതാണ് നമ്മുടെ സുഹൃത്തിന്റെ ചോദ്യം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ നാലാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുന്നുണ്ട്, ശേത്തിനെ ജനിപ്പിച്ച ശേഷം adam എണ്ണൂറ് സംവത്സരം ജീവിച്ചിരുന്നു, പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഉത്തരം. ആദമിന്റെ മകളിൽ ഒരാൾ തന്നെയായിരുന്നു കൈനിന്റെ ഭാര്യ. ഇനി ഈ ഒരു നിയമം ബ്രേക്ക് ആവുന്നത് മോസസിന്റെ കാലഘട്ടത്താണ്. മോശയുടെ കാലഘട്ടത്താണ് ഈ ഒരു നിയമത്തിന് വ്യത്യാസമുണ്ടാകുന്നത്. ലേവ്യ പുസ്തകം പതിനെട്ടാം അധ്യായം ഏഴ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യത്തിലെ നിയമം കൊടുക്കുകയാണ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നിന്റെ അപ്പന്റെ മകളുടെയോ അമ്മയുടെ മകളുടെയോ നഗ്നത നീ അനാവൃതമാക്കരുത് എന്നുള്ള നിയമം അവിടെ വരികയാണ്. അതോടുകൂടി ജനറ്റിക് ഡീകേ അവിടെ സംഭവിക്കുകയാണ്. അതോടുകൂടിയാണ് ഈ ക്ലോസ് മാരേജ് ബ്രേക്ക് ആവുന്നത്. അന്ന് മുതൽ, ആ നിയമം വന്നതിന് ശേഷം മുതൽ ഇത്തരത്തിലുള്ള ക്ലോസ് മാരേജുകൾ അവിടെ സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ എന്റെ സുഹൃത്തിനുള്ള മറുപടി ഇതാണ്, തീർച്ചയായും കൈന്റെയും ഷേത്തിന്റെയും ഒക്കെ ഭാര്യമാർ എന്ന് പറയുന്നത് ആ ഒരു വംശ പാരമ്പര്യത്തിലുള്ള വ്യക്തികൾ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് നിയമം ചേഞ്ച് ആവുകയും ഈ ജനറ്റിക് ഡീകേ അവിടെ ഉളവാവുകയും അപ്രകാരമാണ് ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള വിവാഹ സമ്പ്രദായങ്ങളൊക്കെ ഇവിടെ ഉളവാക്കപ്പെട്ടത്. അങ്ങനെ ക്ലോസ് മാരേജ് അവിടെ സ്റ്റോപ്പ് ആവുന്നു.